പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷൻ 2024-25 Arabic 8ാം class Arabic ചോദ്യപേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സ്കൂൾ Arabic Guide ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് സ്കൂൾ Arabic Guide എന്ന് അടിച്ചു കൊടുത്താലും കിട്ടും കേട്ടോ. അതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള നോട്ട്സും മറ്റു കാര്യങ്ങൾ, മത്സരങ്ങളൊക്കെ നടക്കും. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഒന്നാമത്തെ സെക്ഷൻ എന്തായിരുന്നു? ഇഖ്റൈ സുതൂർ വ അജിബ്. താഴെ കുറേ വരികൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഉത്തരം കണ്ടെത്തുക എന്നാണ്. എന്താണ്? ഫതാത്തുൽ അസീരി ഹയ്യൂഹ വലിൽ അലിയാ ഇദ്ദുഹ വസൂനു മിൻ അമാനതിഹ വബിൽ അഖ്ലാഖി റബ്ബുഹ ഗദൻ ഉമ്മുൽ ലി അത്ഫാലിൻ വറബ്ബതു ദാരി റാഇഹ. മുഹമ്മദ് ദബലിൻ്റെ ഈ കവിത നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാലോ അല്ലേ? ഈ മോഡേൺ യുവതി, ഈ കാലഘട്ടത്തിൽ യുവതിയെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. എന്താണ്? വലിയ ഉന്നതമായ കാര്യങ്ങൾക്ക് വേണ്ടി അവരെ പ്രിപ്പയർ ചെയ്യണം. അവരോടുള്ള ബാധ്യത നിറവേറ്റണം. നല്ല സ്വഭാവത്തിൽ അവരെ വളർത്തണം. കാരണം നാളെ അവർ കുട്ടികളുടെ ഉമ്മയാണ്, വീടിൻ്റെ രക്ഷാധികാരിയാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? ജംഉ തിഫിൽ. തിഫിൽ എന്ന വാക്കിൻ്റെ ജം ഇതിലുണ്ട്. എവിടെയാണ് അല്ലേ? അത്തുഫാൽ. തിഫിലും ജമ്മ് അത്തുഫാലാണ് ഉത്തരം വരിക. പിന്നെ രണ്ട്, മുഫറദ് ഉസൂർ. ഉസൂർ എന്ന് വെച്ചാൽ എന്താ? കാലങ്ങൾ എന്നാണ്. അസറിൻ്റെ ജമ്മാണെന്ത്? ഉസൂർ എന്നുള്ളത് കേട്ടോ. അപ്പോൾ മുഫറദ് ഉസൂർ അസർ, ഉത്തരം അസർ. മൂന്ന്, മുത്തറാദിഫ് ബൈത്ത്. ബൈത്തിൻ്റെ മുത്തറാദിഫ് എന്താണ്? വീട്. എവിടെയുണ്ട്? ദാർ അല്ലേ, വീട്. മുഅന്നസു ഫത്ത. ഫത്ത എന്ന വാക്കിൻ്റെ ഫീമെയിൽ വാക്ക് ഫത്ത, ഫതാത്ത് അല്ലേ, ഫതാത്ത്. ഇതാണ് ഉത്തരം വരിക അല്ലേ മക്കളെ? അടുത്തത് അഞ്ച്, മാ ഇസ്മു ഷായർ. ഷായറിൻ്റെ പേരെന്താണ്? മുഹമ്മദ് അദ്ദബൽ. ഇഖ്തറി മിന ഷെയർ ദൗറൻ ലിൽ മർഅ. ഇതിൽ നിന്ന് ഒരു ഈ സ്ത്രീയുടെ ഒരു റോള് തിരഞ്ഞെടുക്കാൻ. ദൗർ എന്താണ്? ഒരു റോള് ഏതെങ്കിലും എഴുതാം. റബ്ബത്തു ദാർ അല്ലേ, റായി, പിന്നെന്താണ്?
ഉമ്മുൽ അത്ഫാൽ, ഉമ്മ ഒക്കെ റോളാണ് അവരുടെ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എഴുതി നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മാർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മൊത്തം വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ മാർക്ക് എല്ലാവരും ഇവിടെ കമൻറ്റായി കൊടുക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. അടുത്തത് കമ്മലിൽ ഫറാഖ് ബിൽ മുനാസിബ് മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിനടുത്ത് എഴുതുക. ഉംരി സലാസത്ത അഷർ, എൻ്റെ വയസ്സ് എത്രയാണ്? സലാസത്ത അഷർ, 13 അല്ലേ? ഇവിടെ സലാസത്ത എണ്ണുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ അതത് ആദ്യ ഭാഗം എന്താ കിടക്കുന്നത്? മുഅന്നസാണ്. അപ്പോൾ അതിൻ്റെ മഅദൂദ് മുദക്കറായിരിക്കണം. അപ്പോൾ ഇവിടെ ഏതാ മുദക്കറ? ആമാണോ സനത്താണോ സനവാത്താണോ? ആം, ആമൻ ആണ് ശരി വരിക കേട്ടോ. ഇഷ്തറൈത്തു ഡാഷ് ഹക്കീബ, ഹക്കീബ എന്ന വാക്കെന്താ? മുഅന്നസാണ്. അപ്പോൾ അതിൻ്റെ എണ്ണത്തിൻ്റെ ആദ്യ ഭാഗം മുദക്കറായിരിക്കണം. ഏതാ വരിക? സബഅ അഷറത്ത, സബഅ അഷറത്ത ഹക്കീബത്തൻ എന്നതാണ് ഉത്തരം വരിക അല്ല മക്കളെ? അടുത്തത് കമ്മിൽ ഹസബത്ത് തിറാസ്, പാറ്റേൺ അനുസരിച്ച് പൂർത്തിയാക്കുക. ജമീൽ, അജ്മൽ, ഇത് പല പ്രാവശ്യം വന്നതാണ്. കബീർ, അക്ബർ, ലദീദ്, അലസ്ദ്, ഷദീദ് എന്ത് വരും അപ്പോൾ? അഷദ് കേട്ടോ. ലദീദ് അലദ്ദാണെങ്കിൽ ഷദീദ് അഷദ്. ഓക്കെ, അതാണ് വരിക. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കാണിച്ചു തരാം. ദേ ഇങ്ങനെ എവിടെ അഷദ് കേട്ടോ, ഇങ്ങനെ കൊടുക്കണ്ടേ. ഇനി അടുത്തത് ഇഖ്റ തസ്രീ വഖ്തർ സത്രൽ മുനാസിബു ഫിൽ മാന, ഈ ആയത്തിന് ഈ സെൻറ്റൻസിന് അനുയോജ്യമായ ബൈത്ത് കണ്ടെത്തണം. യാ ഫത്ത ഇഫ്തഹിൻ നാഫിദ വലാ തഗ്തസിൽ അനിന്നാസ്. ഏ യുവാവേ, നീ ഡോറ് ജനൽ തുറന്നിരിക്കുക, ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കരുത്. ഏതാണ് പറയണത് അല്ലേ? ഇതാ ലാ തുഗ്ലിഖിൻ നാഫിദ വതഅ്തസിലിൽ ജമീഅ പഠിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഉത്തരം വരിക. ഓക്കെ, അപ്പോൾ ഈ തഗ്തസിൽ എന്ന വാക്ക് ഇവിടെയും ഇവിടെയുണ്ട്, അങ്ങനെ കണ്ടെത്തുക കേട്ടോ. അടുത്തത് ആറെണ്ണത്തിൽ 18 മാർക്ക്, 3 മാർക്ക് വെച്ച് ആറെണ്ണം എഴുതണം. സിൽ ബിൽ മുനാസിബ് മാച്ച് ചെയ്യാൻ വേണ്ടിയാണ്. ദാത്തുന്നി താഖൈൻ, കൈലാസ് സത്യാർത്ഥി, മുഹമ്മദ് ദബൽ അല്ലേ? അപ്പോൾ ഫതാത്തുൽ അസർ, തവക്കുൽ കർമാൻ, ജായിസത്ത് നോബൽ, അസ്മാ ബിൻ അബീബക്കർ. എങ്ങനെ മാച്ച് ചെയ്യാം? ദാത്തുന്നി താഖൈൻ ആരാണ്? അസ്മാ ബിൻ അബീബക്കർ. കൈലാസ് സത്യാർത്ഥി ആരാണ്? ജായിസത്ത് നോബൽ, നോബൽ സമ്മാനം കിട്ടിയ ആളാണ് അല്ലേ? മുഹമ്മദ് ദബൽ ഫതാത്തുൽ അസർ 13 പറഞ്ഞതാണ് കണ്ടോ. ഇനി 11 ലവ് ഷാക്കിറ മക്കാന റാഷിദ്. ഇവിടെ റാഷിദിൻ്റെ സ്ഥാനത്ത് ഷാക്കിറ എന്ന് വെക്കണം, അപ്പോൾ മാറ്റം വരും. എന്ത് വരും? ഷാക്കിറ ദാരിസ് എന്താകും? ദാരിസത്തുൻ നഷീതത്തുൻ. യദുറുസു എന്നുള്ളത് എന്താകും? തദുറുസു ഫിസാമിൻ. ബൈത്തുഹു എന്നുള്ളത് ബൈത്തുഹ കരീബും മിനൽ മദ്രസ. ഹിയ ദാരിസത്തുൻ മുജ്തഹിദത്തുൻ അല്ലോ, അങ്ങനെ എഴുതാം. അപ്പം അതിൻ്റെ ഉദാഹരണം കാണിച്ചു തരാം. അതാ ഹിയ കണ്ടില്ലേ, ബൈത്തുഹ ഖരീബും മിനൽ മദ്രസ ഹിയ ദാരിസത്തും മുജ്തഹിദ. കിട്ടിയ മക്കളെ? ഷാക്കിറ ഉത്തരം കൊടുത്തിട്ടുണ്ട്. അടുത്തത് റത്തിബിൽ കലിമാത്തല്ലാത്തിയ ഹത്താ തസീറ ജുംല മുഫീദ. താഴെയുള്ളത് ഓർഡറിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ഇവിടെ ആരാണ്? ഇവിടെ നഹ്ലു പറഞ്ഞ വാക്കാണ്. നമ്മൾ മുമ്പ് പാഠത്തിൽ പഠിച്ച നഹ്ലു പറഞ്ഞ എന്താണ്? സാസ്നഉ. ഒന്നേതാ വരിക? സാസ്നഉ അസലൻ, ഞാൻ എന്ത് ചെയ്യും? തേനുണ്ടാക്കും. അലദ്ദ വാത്തിയബ. അപ്പോൾ സാസ്നഉ അസ്ലൻ അലദ്ദ വാത്തിയബ, ഈ ഓർഡറിലാണ് എഴുതേണ്ടത്. അടുത്തത് ഡാഷ് അല്ല മിൻ ഉരീദു ഷായി കൂബൻ. അപ്പോൾ ഉരീദു കൂബൻ മിന ഷായ്, എനിക്കൊരു ഗ്ലാസ് ചായ വേണമെന്നാണ്. ഇത് നമ്മളെ ആമിറിൻ്റെ പാഠത്തിലാണ്. പിന്നെന്താണ്? അൽ മുഖദ്ദിറാത്ത് അവ്വൽ ബാബ് അത്തദ്ഖീൻ ഇല ആലം അല്ലേ? അപ്പോൾ അത്തദ്ഖീൻ പുകവലി, അവ്വൽ ബാബിൻ ആദ്യത്തെ വാതിലാണ്, ഇല ആലമിൽ മുഖദ്ദിറാത്ത് ഡ്രഗ്സിൻ്റെ ലോകത്തേക്കുള്ള ആദ്യത്തെ വാതിലാണ് അല്ലേ മക്കളെ? ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഓർഡറിലാണ് എഴുതേണ്ടത്. ഇവിടെ കണ്ടോ, അത്തദ്ഖീൻ അവ്വൽ ബാബിൻ ഇല ആലമിൽ മുഖദ്ദിറാത്ത്. അടുത്തത് മൻ ഐന മത്ത, ഇത് വെച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. അത് സയ്യിദത്തു തവക്കുൽ കർമാൻ കാത്തിബ വ സിഹാഫിയ. സയ്യിദത്ത് തവക്കുൽ കർമാൻ ഒരു എഴുത്തുകാരിയും പത്രക്കാരിയുമാണ്. അവർ ജനിച്ചു 1979 ഫി യമൻ, യമനിൽ. തഖറജത്ത് ഫി ജാമിയത്തുൽ ഉലൂമി വ സഖാഫ, കൾച്ചറൽ ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റി എന്നവർ ബിരുദമെടുത്തു. ഹസലത്ത് അല ജായിസത്ത് നോബൽ ലിസലാം സനത്ത് 2011, 2011 അവർക്ക് നോബൽ സമ്മാനം കിട്ടി അല്ലേ? അപ്പോൾ ഒരാളുടെ പേരുണ്ട്, പേര് വന്നാൽ നമ്മൾ അതിൻ്റെ ഉടനെ വയ്ക്കണം. മൻ അസയ്യിദത്തു തവക്കുൽ കർമാൻ ഒരു ചോദ്യമായി. ഐന സ്ഥലമുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഇവർ ജനിച്ച് പറയുന്നില്ലേ, ഉലിദത്ത് യമനിൽ ജനിച്ചു എന്ന് പറയണ്ട. അപ്പം ഐന ഉലിദത്ത്, ഐന ഉലിദത്ത് രണ്ടാമത്തെ ചോദ്യമായി. മത്ത എപ്പോൾ, ഒരു വർഷം പറയുന്നില്ലേ? വേണമെങ്കിൽ മത്ത ഉലിദത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ മത്ത ഹസലത്ത് അല ജായിസത്ത് നോബൽ എന്നും പറയാം. ഏത് വന്നാലും എഴുതാം കേട്ടോ. അപ്പോൾ ഇവിടെ മോഡൽ ഇതാ, മനി സയ്യിദ് തവക്കുൽ കർമാൻ, മത്ത ഉലിദത്ത് സയ്യിദ് തവക്കുൽ കർമാൻ, ഐന ഉലിദത്ത് സയ്യിദ് തവക്കുൽ കർമാൻ. സിമ്പിള്, ഇങ്ങനെ എഴുതാം. അടുത്തത് 14, ലഖിയ സൽമാൻ വലദൻ സഗീറൻ യതസവ്വലു ഫിസ്സൂഖ്. സൽമാന് ഈ അങ്ങാടിയിൽ എന്ത് ചെയ്യുന്നത്? ഭിക്ഷയാചിക്കുന്ന ഒരു വലതിനെ കണ്ടു. ഫദാറ ബൈനഹുമാ ഹിവാർ, അപ്പോൾ അവരുടെ ഇടയിൽ ഹിവാർ നടന്നു. അഇദ്ദൽ ഹിവാർ ബി ഇസ്തിഖ്ദാമിൻ നിഖാത്തി താലിയ, താഴെയുള്ള സൂചനകൾ വെച്ചിട്ട് പൂരിപ്പിക്കുക. അപ്പോൾ അതിൽ ഇസ്മ പേര് ചോദിക്കണം, ബൈത്ത് വീട് ചോദിക്കണം, ദറാസ പഠനം ചോദിക്കണം, അമല് ജോലി ചോദിക്കണം. അതൊക്കെ അതിൽ വരണം.
അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫുവാദിൻ്റെയും പാഠത്തിലുള്ള അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു മോഡൽ ഇത് കണ്ടോ, സൽമാൻ പറയുന്നു അസ്സലാമു അലൈക്കും. അപ്പോൾ വലത് വഅലൈക്കും അസ്സലാം. സൽമാൻ മാ ഇസ്മുഖ്, എൻ്റെ പേരെന്താണ്? അപ്പോൾ വലത് ഇസ്മി സുഹൈൽ, എൻ്റെ പേര് സുഹൈൽ എന്നാണ്. സൽമാൻ ചോദിക്കുന്നു അയിന ബൈത്തുക്ക, വീട് എവിടെയാണ്? അപ്പോൾ വലത് ബൈത്തി ബി ജിവാരിൽ മസ്ജിദ് ഫിൽ മദീനത്തിൽ മുജാവിറ, അടുത്ത പട്ടണത്തിൻ്റെ അടുത്ത് പള്ളിയുടെ അടുത്താണെന്ന് പറഞ്ഞു. മാതാ തഅമലു ഹുന, അവിടെ എന്ത് ചെയ്യുന്നു? അന തസവ്വൽ, ഞാനിവിടെ എന്ത് ചെയ്യണേ? ഭിക്ഷയാചിക്കുകയാണ്. അപ്പോൾ സൽമാൻ ചോദിച്ചു മല്ലതി വസലക്ക ഇലാ ഹുന, എന്തിനാ നീ ഇവിടെ വന്നത്? അപ്പോൾ എന്താ ഈദാ ഉൽ അമ്മ, എന്നെ അങ്കിള് ഉപദ്രവിച്ചു. ഹൽ അബവാക്കാല കൈദിൽ ഹയാത്ത്, നമ്മൾ അവരോട് ചോദിക്കുന്ന അതേ തന്നെ ഫുവാദ് ആ കുട്ടിയോട് ചോദിച്ചത്, നിൻ്റെ വാപ്പ ജീവിച്ചിരിപ്പില്ലേ? അപ്പോൾ വലതോനില്ല. തൂഫിയ കബല സനത്ത്, 2 വർഷം മുമ്പ് അവർ മരിച്ചു. സൽമ ഹൽ കുന്ത തദ്റുസ്, നീ പഠിക്കുന്നുണ്ടോ? അപ്പോൾ ഹൽ അപ്പോൾ നാം കുന്തു ഫി സഫി സാമി, ഞാൻ 8ാം ക്ലാസ്സിലായിരുന്നു എന്ന് പറയാം. അപ്പോൾ സൽമാൻ ശുക്രൻ അഫ്വൻ കേട്ടോ. ഇതൊരു മോഡലാണ്. ഇതോ ഇതിൽ കൂടുതൽ നന്നായിട്ടൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ഉക്തുബ് കമാഫിൽ മിസാൽ. ഇവിടെ ഒരു പദസൂര്യനുണ്ട്, അത് വെച്ചിട്ട് ഇതുപോലെ സെൻറ്റൻസ് ഉണ്ടാക്കണം. അപ്പോൾ മർഅത്ത് ആരൊക്കെയാണ്? ഇബ്നത്താണ്, ഉമ്മാണ്, സ്വദീഖത്താണ്, സൗജത്താണ് ആണ് അല്ലേ? അപ്പോൾ ഇവരുടെ റോളുകളാണ് ഈ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ ഇന്ന റോൾ നിർവഹിക്കുന്നു എന്ന് പറയണം. ആദ്യം എന്താ? അൽ മർഅത്തു തൽ അബു ദൗറൽ ഉമ്മി, ആദ്യം ഉമ്മാടെ അല്ലേ, ആദ്യം ഉമ്മാടെ റോള് കൊടുത്തു അല്ലേ. അപ്പോൾ അൽ മർഅത്തു ദൗറൽ ഉമ്മി ഫിൽ ഹയാത്ത്. അപ്പോൾ ഈ ഉമ്മിൻ്റെ സ്ഥലത്ത് സാധനങ്ങൾ മാത്രം മാറ്റിയാൽ മതി. അടുത്ത സെൻറ്റൻസ് എങ്ങനെ വരും? അൽ മർഅത്തു തൽ അബു ദൗറത്ത് സദീഖത്തി ഫിൽ ഹയാത്ത്, ശരിയല്ലേ? പിന്നെ അടുത്തതോ അൽ മർഅത്തു തൽ അബു ദൗറൽ സൗജത്തി ഫിൽ ഹയാത്ത്. അടുത്തതോ അൽ മർഅത്തു തൽ അബു ദൗറൽ ഇബ്നത്തി ഫിൽ ഹയാത്ത്. അങ്ങനെ 3 സെൻറ്റൻസ് എഴുതുക കേട്ടോ. ഇതെങ്ങനെ കണ്ടില്ലേ? ഇതുപോലെ ചെയ്താൽ മതി. ഇനി നഖറഉൽ മുഫക്കിറ വനുജീബ്. താഴെ ഇവിടെ ഒരു മുഫക്കിറ, ഒരു ഡയറി നോട്ടുണ്ട്, അത് വായിച്ചിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. എന്താണ് ഡയറി നോട്ടിലെ? യൗമുൽ ജുമാ, വെള്ളിയാഴ്ച. ഏതാണ്? അത്താസി അഷ്റമിൻ യൂനിയോ 2024, ജൂൺ 19 2024. അൽ യൗമ യൗമുൽ ഖിറാ എന്ന് വായനാ ദിനമാണ്. ഷാറക്തു ഫി മുസാബഖത്തിൽ ഖിറാ ഫിൽ മദ്രസ, സ്കൂളിൽ ഞാൻ എന്തിൽ പങ്കെടുത്തു? വായനാ മത്സരത്തിൽ പങ്കെടുത്തു. ഖറാഅത്തു ഷാത്ത ഫാത്തിം, ഞാൻ ഫാത്തിമയുടെ ആട് വായിച്ചു. റിവായത്ത് മഷ്ഹൂർ അലി വൈക്കം മുഹമ്മദ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായ നോവൽ. ഇംതല കൽബി ബിൽ മസറ, എനിക്ക് വലിയ സന്തോഷമുണ്ടായി. ഹീന തസല്ലംതുൽ ജായിസ മിൻ നാദറുൽ മദ്രസ, HM-ൽ നിന്ന് സമ്മാനം വാങ്ങിച്ചപ്പോൾ. ലാ അൻസ ഹാദൽ യൗമ അബദൻ, എനിക്കിത് മറക്കാൻ പറ്റില്ല. അനീസ് അഹമ്മദ് കേട്ടോ. അപ്പോൾ മൻ കതബ ഹാദിഹിൽ മുഫക്കിറ, ആരാണ് ഈ മുഫക്കിറ എഴുതിയത്? ഇവിടെ പേരുണ്ട് കണ്ടോ, അനീസ് അഹമ്മദ്.
തസല്ലമ അനീസ് അഹമ്മദ് അൽ ജായിസ, എവിടെ നിന്നാണ് അവൻ വാങ്ങിച്ചത് സമ്മാനം? ആരുടെ കയ്യിൽ നിന്നാ? മിൻ നാദിറിൽ മദ്രസ. അപ്പം നാദിറുൽ മദ്രസ എന്നവിടെ വരിക. മൻ കത്തബ മത്താ കത്തബ ഹാദിഹിൽ മുഫക്കർ, എപ്പോഴാണിത് എഴുതിയത്? ഡേറ്റ്, ഈ ഡേറ്റ് കൊടുക്കണം, ശരിയല്ലേ? അടുത്തത് തർജുമില ലുഗത്തിക്, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. യദ്ഹബ് ജോർജ് ഇല സൂഖ്, ജോർജ് അങ്ങാടിയിലേക്ക് പോകുന്നു. സബാഹൻ രാവിലെ. യബിയുൽ ഫവാക്കിഹ്, അവനെന്ത് ചെയ്യുന്നു? എന്ത് വാങ്ങിക്കുന്നു? പഴങ്ങൾ വാങ്ങിക്കുന്നു. വൽ ഖദർവാത്ത്, പച്ചക്കറി വാങ്ങിക്കുന്നു. യർജു ഇലൽ ബൈത്ത് ലൈലൻ, വൈകിട്ട് രാത്രി വീട്ടിലേക്ക് മടങ്ങുന്നു. അതാണ് എൻ്റെ ട്രാൻസ്ലേറ്റ്. ഇതാണല്ലോ, ജോർജ് പ്രഭാതത്തിൽ ചന്തയിലേക്ക് പോകുന്നു, അവൻ പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്നു. വിൽക്കുന്നതാണ്, വാങ്ങുന്നതല്ല, സാർ പറഞ്ഞ് തെറ്റിപ്പോയി. രാത്രി അവൻ വീട്ടിലേക്ക് മടങ്ങുന്നു. ഓക്കെ. അടുത്തത് അജിബ് അൻ സലാസത്തിൻ ഫഖത്ത്, 4 മാർക്ക് വെച്ച് മൂന്നെണ്ണത്തിന്. അഇദ്ദ ഇസ്തിഫ്താൻ ലിൽ മുഖാബലത്തി മഅ ഷായിർ റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ്, കവി റഫീഖ് അഹമ്മദുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തണം. ബി മുസാദത്ത് നിഖാദ് താലിയ, താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച്. അപ്പോൾ എന്തൊക്കെ ചോദിക്കണം? വിലാദ, അദ്ദേഹത്തിൻ്റെ ജനനം, അൽ ഉസറ കുടുംബം, അദ്ദിറാസ പഠനം, അൽ ജായിസ അവാർഡ്, അൽ കുത്തുബ് പുസ്തകം, ഇത്രയും കാര്യങ്ങൾ ചോദിക്കണം. അപ്പോൾ എങ്ങനെ ചോദിക്കാം? ഐന ഉലിത്ത യാ സയ്യിദി, ഐന ഉലിത്ത അല്ല ഉസ്രത്ത് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അഖ്ബിർനി പറയാമോ അൻ ഉസ്രത്തിക്ക താങ്കളുടെ കുടുംബത്തെക്കുറിച്ച്, അല്ലേ? അതിൻ്റെ മോഡൽ ഞാൻ ഇത് കണ്ടോ, ഐന ഉലിത്ത, എവിടെ ജനിച്ചു, മത്താ ഉലിത്ത എപ്പോൾ ജനിച്ചു, കം ഉളൂവൻ ഫി ഉസ്രത്തിക് നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, പിന്നെ കൈഫ ഹാലു ഉസ്രത്തിക്ക കുടുംബം എങ്ങനെ പോകുന്നു, ഐനക്കാന ദിറാസത്തുക്ക പഠനത്തെക്കുറിച്ച് ചോദിക്കണ്ടേ, എവിടെയായിരുന്നു പഠിച്ചത്, കൈഫ കാന ദിറാസത്തുക്ക എങ്ങനെയാണ്, മൽ ജായിസത്തിലെത്തി നിൽത്തഹ താങ്കൾക്ക് കിട്ടിയ അവാർഡ് ഏതാണ്, മാഹിയൽ കുത്തുബിലെത്തി അല്ലഫ്തഹ താങ്കൾ രചിച്ച പുസ്തകങ്ങളുടെ പേര് എന്ന് എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് ചോദിക്കാം. മാ ഇസ്മുൽ കുത്തുബ് അല്ലെങ്കിൽ മാ ഇസ്മുൽ ജായിസ, പിന്നെ ഐന ദറസ്ത, ഐന ദറാസ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിച്ചാലും നിങ്ങൾക്ക് മാർക്ക് അതിന് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. 19 ഇഖ്റൽ ജദ്വൽ വാജിബ് അനിൽ അസ്ഇലത്തി താലിയ. ഇവിടെ ഒരു ചാർട്ടുണ്ട്, അത് ബാക്കി താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. ആദ്യം ഇസ്മ പേര്, പിന്നെ ജനനവർഷം, പിന്നെ പൗരത്വം, പിന്നെ എന്താണ് ജനിച്ച സ്ഥലം. ഇപ്പോൾ ഇവിടെ മുഹമ്മദ് ബിൻ സഅദ് ദബൽ ജനിച്ചത് 1944, സൗദിയാണ്, സൗദിക്കാരനാണ്, ഹരീക്കിലാണ് ജനിച്ചത്. തവക്കുൽ കർമാൻ 1979 യമനിയാണ്, യമനിലാണ് ജനിച്ചത്. കൈലാസ് സത്യാർത്ഥി 1954 ഇന്ത്യക്കാരനാണ്, മധ്യപ്രദേശിലാണ് ജനിച്ചത് അല്ലേ? അപ്പോൾ എങ്ങനെ ചോദ്യം, മതാ ഉലിത്ത തവക്കുൽ അബ്ദുൽ സലാം കർമാൻ, എപ്പോഴാണ് ജനിച്ചത്? എപ്പോഴാണ് ജനിച്ചത്?
അപ്പോൾ ജനിച്ച വർഷം ഈ വർഷം കൊടുക്കണം. ഇതാണ് ഉത്തരം വരിക അല്ലേ? പിന്നെ ഐന ബുലിദ മുഹമ്മദ് ബിൻ സയ്യിദ് ദബൽ. സയ്യിദ് ദബൽ എവിടെയാണ് ജനിച്ചത്? മുഹമ്മദ് ബിൻ സയ്യിദ് ദബൽ എവിടെ ജനിച്ചത്? മക്കാൻ അല്ലേ? ഹരീക്കാണ് ഉത്തരം വരിക. പിന്നെ മാ ജിൻസിയത്തു കൈലാസ് സത്യാർത്ഥി. കൈലാസ് സത്യാർത്ഥിയുടെ എന്താണ് പൗരത്വം? ഏത് നാട്ടുകാരനാണ്? ഹിന്ദി അല്ലേ? ഹിന്ദി എന്ന വരിക. തവക്കുൽ അബ്ദുസലാം കർമാൻ ഡാഷ് എൽ ജിൻസിയ. എന്ത് ജിൻസിയാണ്? യമാനിയ എൽ ജിൻസിയാണ്. ഓക്കെ. അടുത്തത് അഇദ്ദ ബയാനൻ അൻ മദീനത്തിൻ സുർത്തഹ ബി മുസാദ് നിഖാത്തി താലിയ. താഴെ നിങ്ങൾ സന്ദർശിച്ച ഒരു പട്ടണത്തെക്കുറിച്ച് താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ചൊരു കുറിപ്പുണ്ടാക്കുക. സൂഖുൻ കബീർ വലിയ മാർക്കറ്റ്, ഷാരിഉൻ വാസിയുൻ വലിയ റോഡ്, മറാക്കിബുൻ കസീറ ധാരാളം എന്താണ് വാഹനങ്ങൾ, മദീന നളീഫ വലിയ മനോഹരമായ വൃത്തിയുള്ള പട്ടണം, യഅ്മലു ജോലി ചെയ്യുന്നു, ഹദീഖ ജമീല മനോഹരമായ എന്താണ് ഗാർഡൻ. അപ്പോൾ അതതിൻ്റെ തുടക്കം ഇങ്ങനെ: സുർത്തു അംസി മദീനത്തൻ ജമീല, ഞാൻ ഇന്നലെ ഒരു പട്ടണം സന്ദർശിച്ചു. ഫീഹ അവിടെ എന്തുണ്ട്? സൂഖുൻ കബീർ വഷാരിഉൻ വാസിഅ അല്ലേ, വ മറാക്കിബുൻ കസീറ, അൽ മദീനത്തു നളീഫ യൗമലു ഫീഹൽ ഉമ്മാൽ വഫീഹി ഹദീഖത്തുൻ ജമീല. ഇങ്ങനെ സിമ്പിളായിട്ട് എഴുതാം. ഇതേപോലെ കുറച്ചും കൂടി നന്നാക്കിയിട്ടും എഴുതാം. സുർത്തു അംസി മദീനത്തൻ ജമീല ഫീഹി സൂഖുൻ കബീർ വഫീഹ ഷാരിഉൻ വാസിഉൻ വ മറാക്കിബുൻ കസീറ വഹിയ മദീനത്തുൻ നളീഫ യൗമലു ഫീഹ കസീറും മിനൽ ഉമ്മാൽ, അവിടെ ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നു. ഫിൽ മഹല്ലാത്സിൽ മുത്തന്നവിയ വ്യത്യസ്ത കടകളിൽ, വസൂഖ് മാർക്കറ്റിൽ, വൈരിഹ ഫി വസത്തിൽ മദീന ഈ മദീനയുടെ നടുവിൽ ഹദീഖത്തുൻ ജമീല ഒരു മനോഹരമായ എന്തുണ്ട് ഗാർഡനുണ്ട് എന്ന് കൊടുക്കാം. ഓക്കെ, അതാണ്. അടുത്തത് ഇഖ്റ തർജമത്ത APJ Abdul Kalam വ അബ്ബുൽ ഇസ്മാർ. അവിടെ ഒരു പ്രൊഫൈലുണ്ട്, അത് വായിച്ചിട്ട് APJ Abdul കലാമിൻ്റെ ഇസ്തിമാറ ചാർട്ട് അല്ലെങ്കിൽ ബയോഡാറ്റ പൂരിപ്പിക്കണം. ബുലിദ APJ Abdul Kalam B Rameswaram സനത്ത അൽഫിൻ വത്തിസമയത്തും വവാഹിദും സലാസിൻ 1931 രാമേശ്വരത്ത് ജനിച്ചു അല്ലേ. ഇസ്മു വാലിദിഹി ഉപ്പാടെ പേര് സൈനുലാബിദീൻ, വാലിദത്തിൻ്റെ പേര് ആഷിയാമ. ലുക്കിബ അബ്ദുൽ കലാം ബിറജുൽ സാറൂഖുൽ ഹിന്ദ്, ഇന്ത്യൻ മിസൈൽ മാൻ എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്നു. തൂഫിയ ഫി മേഘാലയ, മേഘാലയയിൽ മരിച്ചു 2015. ഓക്കെ, അപ്പോൾ ഇസ്മുൽ കാമിൽ APJ Abdul Kalam എന്നിവിടെ കൊടുക്കണം അല്ലേ.
മക്കാൽ മീല ജനിച്ച സ്ഥലം ബുലിത, എവിടെ ജനിച്ചു? രാമേശ്വരം അല്ലേ, അത് നമ്മളിവിടെ കൊടുക്കും. പിന്നെയോ 1931 എന്ത് വരും അദ്ദേഹത്തിൻ്റെ വർഷം? അപ്പോൾ ആമുൽ മീലാദ്, എങ്ങനെ? സനത്തുൽ മീലാദ് അല്ലെങ്കിൽ ആമുൽ മീലാദ്. ഇസ്മുൽ വാലിദ്, അച്ഛൻ്റെ പേര് സൈനുൽ എന്നാണ്, വാപ്പയുടെ പേര് സൈനുൽ ആബിദീൻ, സൈനുൽ ആബിദീൻ എന്ന് ഇവിടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ആഷിയ എന്ത് വരും? ഇസ്മുൽ വാലിദത്ത്, ഇസ്മുൽ വാലിദത്ത് എന്ന് ഇവിടെ കൊടുക്കണം. ലഖബ് വിളി പേര് എന്താണ്? റജുലു സാറൂഖുൽ ഹിന്ദ് എന്ന് കൊടുക്കണം. ഓക്കെ. ആമുൽ വഫാത്ത് മരിച്ച വർഷം എത്രയാണ്? 2015 എന്നിവിടെ ചേർക്കുന്നു. പിന്നെ മേഘാലയ എന്താണ്? മക്കാനുൽ വഫാത്ത്, ഇതുപോലെ മക്കാൻ അൽ വഫാത്ത് എന്ന് കൊടുക്കുക, മേഘാലയ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് സാറിനറിയാം. അപ്പോൾ എല്ലാവരും അവരവരുടെ മാർക്ക് സ്കോർ ഇവിടെ കൊടുക്കണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ ഇൻഷാ അല്ലാ. അപ്പോൾ മക്കൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.